ഹായ് കൂട്ടുകാരെ, welcome to my art story. അപ്പോൾ ഇന്ന് ആർട്ടും ക്രാഫ്റ്റും ഒന്നും അല്ലാട്ടോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ചുമരിൽ ആണിയടിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കുള്ള ഒരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആട്ടോ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, കുറേ പേരുടെയൊക്കെ വീട്ടിലുണ്ടാവും. എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഈ കൊച്ചു അൺബോക്സിങ് വീഡിയോ. മാലകളും ഡ്രസ്സുകളും ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഹാങ്ങറാട്ടോ ഇത്. ആണിയടിച്ച് തൂക്കാൻ ഇതൊരു വാൾ ഹാങ്ങറേ അല്ല. അൺബോക്സിങ് സമയത്ത് എത്ര വലിച്ചിട്ട് ഇത് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വളവൊക്കെ വന്നായിരുന്നു. അത് ഞാൻ പയ്യെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹാങ്ങർ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ വീടുകളിൽ ഏത് ഡോറിലും നമുക്കിതിനെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ഹാങ്ങറിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കൂടാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മുറിയിലേക്കും നമുക്കിതിനെ ഷിഫ്റ്റ് ചെയ്യാനും പറ്റും വളരെ ഈസി ആയിട്ട്. ഡോർ അടയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അടയ്ക്കാൻ ശ്രമിക്കുക. എനിക്കെന്തായാലും ഇഷ്ടമായി, കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.